99-ൽ ജനിച്ചൊരു വ്യക്തി, ഉദാഹരണമാണ്, 99-ൽ ജനിച്ചൊരു വ്യക്തിക്ക്, ആ വ്യക്തിക്ക് 99-ലല്ല ഒരു വയസ്സ്.
അല്ല, 2000-ലാണ്.
ആ, 2000-ൽ ഒരു വയസ്സ്. ഞാൻ ചോദ്യം ഇതാണ്. അപ്പൊ ഈ 2000 മുതൽ കൂട്ടാണ് ഈ 2025 വരെ എത്ര കൊല്ലായി?
26 കൊല്ലായി.
ആ, ഏ?
26 കൊല്ലം. ഇനി ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
26 കൊല്ലാണത്.
2000 മുതൽ കൂട്ടുമ്പോ 26 കൊല്ലായി.
ഓന്റെ ബേസും കൂട്ടുള്ള
ഒന്ന് ഓന്റെ ഒരു വയസ്സ്, ഓന്റെ ഒരു വയസ്സ് 2000-ൽ
പൂജ്യത്തിന്
2000-ൽ ഒരു വയസ്സ്.
ആ.
അല്ലേ?
ആ, ഇനി അവിടെ നിൽക്കട്ടെ. ഇനി 2000-ൽ ഒരു വയസ്സല്ലേ?
ഇജ്ജന്നെ എണ്ണിക്കോ.
ഇനി ഇജ്ജ് ഒന്ന് എണ്ണ്.
2000-ൽ ഒരു വയസ്സ്.
അങ്ങനെ കൂട്ടണ്ട. ഇത് 2000-ൽ ഒരു വയസ്സ്, ഇനി 2001-ൽ 2 വയസ്സ്, അങ്ങനെയാണ് കൂട്ടിട്ട്, അങ്ങനെയാണ് കൂട്ടി, അങ്ങനെയാണ് കൂട്ടി, അങ്ങനെ കൂട്ടിക്ക. ഒന്ന് എണ്ണ് പ്ലീസ്. 2001, 2001, 2001 രണ്ട്, പിന്നെ രണ്ടില് മൂന്ന്, മൂന്നില് നാല്, അഞ്ചിൽ അഞ്ച്, ആറ്, അങ്ങനെയാണ് കൂട്ടിക്കാച്ചി. ഒന്ന് കണക്കൂട്ട്.
ഇജ്ജ് കൂട്ടിക്കോ എന്നാ.
ഇനി ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ? 2024-ല് ജനിച്ച, ജനുവരി ജനിച്ച ഒരാൾക്ക് 2025-ൽ എത്ര വയസ്സാ?
ഒരു വയസ്സ്.
ആ, ഒരു വയസ്സ്. അതെങ്ങനെ എനിക്ക് കിട്ടി?
അപ്പൊ അതന്നെയല്ലേ ഇപ്പൊ ഞാനും പറഞ്ഞോണ്ടിരിക്കണേ.
ആ, എങ്ങനെ കിട്ടി?
ജനിച്ചൊരു വ്യക്തിക്ക്
2000-ൽ വയസ്സുണ്ടാവില്ലേ?
ഏ?
രണ്ടായിരത്തിലൊരു ആ.
ഒരു വയസ്സ്. ആ, അപ്പൊ ആ പ്രകാരം 2025-ൽ എത്ര വയസ്സായി?
അഞ്ച് ഇനി ആയിക്കോട്ടെ, ആ വിട്, ആ വിട്. രണ്ട് ഈ 2021 മുതൽ 25 വരെ എത്ര?
26 വരുന്നത്. അനക്ക് മനസ്സിലാവുണ്ടോ?
ഇച്ച് മനസ്സിലാണ്ട്, പക്ഷെ ഇജ്ജ് കണക്ക് കൂട്ടിക്കോ അങ്ങനെ.
ആ, ഓനത്തെ
ഇജ്ജ് പറഞ്ഞ കണക്ക് കൂട്ടിപ്പോ.
ഇജ്ജത് കണക്കൂട്ടി.
എടാ, 2021 മുതൽ 25 വരെ എത്ര?
21 ടു 25 വരെ 5 വയസ്സ്.
അതല്ല.
2000 തൊട്ട് 2020 തൊട്ട് 25 വരെ അഞ്ച് അഞ്ചാണ്. ഞങ്ങൾക്ക് എങ്ങനെ കണക്കൂട്ടി? ഇജ്ജെന്നെ കണക്കൂട്ടിക്ക.
ഇത് വിരലുമ്മ കൂട്ട്, വിരലുമ്മ കൂട്ട്.
രണ്ടായിരത്തി
2021 മുതൽ 25.
22, 23, 24, 25.
അഞ്ചെട്ടില്ലേ? അപ്പൊ ഈ നമ്മൾ 20 കൂട്ടുള്ളല്ലോ അവിടെ. 20 കൂട്ടുണ്ടോ അവിടെ? 21 മുതലല്ലേ കൂട്ടണേ? 20 കൂട്ടുണ്ടോ?
2020 തൊട്ട് 25 വരെ 5 വയസ്സ്, അഞ്ച്. അതെങ്ങനെ? 2021, 22, 23, 24, 25.
കല്യാണാന്വേഷണം വന്നപ്പോ 27 വയസ്സായി. അതാണ് ഇപ്പൊ കാണുന്നത്. അതാണ്.
അതൊന്നുമല്ല, അതല്ല വിഷയം. ഞാൻ ഇത് അന്ന് ആലോചിച്ചുമ്പോ അത് പക്കയാണ്.
ഇപ്പോഴോ?
നമ്മൾ ഇപ്പോഴും തന്നെ 98, ഞാൻ എന്റെ കണക്ക് വെച്ച് കണ്ട കൂട്ടി, 98-ൽ ജനിച്ചൊരു വ്യക്തിക്ക് 99-ലാണ് ഒരു വയസ്സ്.
ഒരു വയസ്സ്. അങ്ങനെ തന്നെ.
10 വയസ്സ്.
ഇവിടെ എല്ലാരും അങ്ങനെ തന്നെ കൂട്ടണേ.
അതെണ്ണാ
ഓൻ എന്താ അറിയോ?
ഇത് ഈ പെണ്ണ് പറയുന്നതിന് മുമ്പ് എനിക്ക് തോന്നിയ കാര്യമാണ് പറയണേ. പിന്നെ അതും കൂടി വന്നപ്പോ ഞാൻ ഇന്റെ വെച്ച് കണക്കൂട്ടി.
അപ്പൊ അപ്പൊ നിങ്ങൾ യഥാർത്ഥ ആൾക്കാരെ കണ്ടുമുട്ടി.
അപ്പൊ ടാലിയാണ്.
ഇജി പറഞ്ഞ കണക്ക് 2000 ജനിച്ച ഒരു വ്യക്തിക്ക് 2025-ക്ക് 25 വയസ്സ് കണക്കാ. 2000 ജനിച്ച വ്യക്തിക്ക് 25 വയസ്സ് കണക്കാ.
25 വയസ്സ് കണക്കാ. കാരണം അതിന്റെ ബേസ് പറഞ്ഞ 2020-ആണ്, സോറി, 2020-ആണ്, 2000-ആണ് ബേസ്. ഇത് 99 ബേസ് കൂട്ടുമ്പോ തന്നെ
അഞ്ചിക്ക് കൂട്ടണ്ട. 2000-ല് ആ വ്യക്തിക്ക് ഒരു വയസ്സ്.
ആ, 2000-ല്.
ഏത്? 2000 ജനിച്ച വ്യക്തിക്കല്ല.
99-ൽ ജനിച്ചത്.
നമ്മൾ 99-ന്റെ ജനിച്ചിന്റെ കാര്യം പറയുന്നത്.
ഇച്ച് ഞാൻ 99-ലാണ് ജനിച്ചത്. ഇച്ച് 2005-ൽ എത്ര വയസ്സുണ്ടോ?
അന്റെ കണ
2005-ലോ?
എത്ര വയസ്സുണ്ടോ?
2005-ൽ 5 വയസ്സ്.
അതെങ്ങനെ?
അവിടെയാണ്
അന്റെ ആടെ പ്രശ്നം.
ഓന് 6 വയസ്സായി.
ഏറ്റവും സിമ്പിൾ എന്ന് ആലോചിച്ചോക്കാം, ഒന്ന് സിമ്പിൾ ആയി ആലോചിച്ചോക്കാം.
ഓന് ഓന് 6 വയസ്സായി.
2001. 2001-ല് 2, 2003-ല് 4.
ഓൻ 99, 99.
99. 2000-ക്ക് ജസീറിന് ഒരു വയസ്സ്.
ഒരു വയസ്സ്. 2001-ലോ?
2 വയസ്സ്.
2003-ലോ?
4 വയസ്സ്, 3 വയസ്സ്. ആ, വയസ്സല്ലോ. എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഇത് പറയുന്നത്.
അന്റെ അമ്മ ഉറങ്ങിക്കപ്പോ അല്ലെങ്കിൽ എങ്ങോട്ട്?
2000-ലോ എത്ര വയസ്സായി?
2000-ൽ 1 വയസ്സ്.
2001-ലോ?
2 വയസ്സ്.
2002-ലോ?
3 വയസ്സ്.
2003-ലോ?
4 വയസ്സ്.
2005, പിന്നെ നാലിലോ?
5 വയസ്സ്.
അപ്പൊ 2005-ലോ?
6 വയസ്സ്.
6 വയസ്സ്. അന്റെ കണക്ക് പ്രകാരം 5 വെച്ചോളൂ.
എന്റെ കണക്ക് പ്രകാരം എത്രയായി?
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഞാൻ നമ്മൾ കൊല്ലവർഷം കൂട്ടുമ്പോ 2000-ലുള്ള ഒരു വ്യക്തിക്ക് 2025-ക്ക് 25 അല്ലേ?
അങ്ങനെ തന്നെ കൊല്ലം. അവിടെ ഒരു 2000-ൽ ജനിച്ചിക്കണതേ.
അപ്പൊ അവിടെ
വരുമ്പോ ഇവിടെ 26 വരുന്നേ.
ആയിക്കോട്ടെ, 2000-ൽ ജനിച്ച ഒരാൾക്ക് 2025-ൽ എത്ര വയസ്സായി കാരണം? 2000-ൽ ജനിച്ച ആൾക്ക് 2025-ൽ എത്ര വയസ്സായി?
24 വയസ്സ്. അതായത് നമ്മൾ 2001 മുതലല്ലേ കൂട്ടുന്നത്?
ആ, അത് കൂട്ട്, അത് കൂട്ട്.
ഇജ്ജ് കൂട്ട്.
21 മുതൽ കൂട്ട്.
ഒന്ന് മുതൽ കൂട്ട്.
ഒന്ന് മുതൽ കൂട്ടടാ.
1, 2, 3, 4, 5, 6, 7, 8, 9, 10. 2010-ൽ എത്രയായി? 10 വയസ്സായി.
അല്ല, നമുക്ക് ഇതാ നല്ല എനിക്ക് 2019 മുതലല്ലേ, ഇന്ന് കുറച്ച് കൂട്ടിയാ മതി.
എന്ത് അത് വരുന്നു, ഇത് വരുന്നു.
എന്റെ ഉമ്മാക്ക് വരെ മനസ്സിലാക്കണത്.
കണക്കൂട്ടിയാണ്.
ചെറിയ ചെറിയ രണ്ടാം കമ്പി വന്നിട്ടുള്ളത്.
തരാ.
അത് പ്രായം പെണ്ണെട്ടിന്റെ പ്രായം കഴിഞ്ഞു.
അതല്ല ഇപ്പൊ ഇവിടെ വിഷയം.
അതിന് വിഷയം.
എന്നാ 2019 വെക്ക്, ഇന്ന് കുറച്ച് എണ്ണിയാ മതി.
ആ, ജസീർ ഇപ്പൊ 2019 ജനിച്ചു. ഓനിപ്പോ 2000
2019-ല്, അല്ല, 2019-ല് ജനിച്ചു.
ജസീറിന്
2020-ക്ക് ഓനൊരു
ഒരു വയസ്സ്.
ഒരു വയസ്സ്.
ഇപ്പൊ 25 അല്ലേ? ഓന് 5 വയസ്സല്ലേ?
6 വയസ്സ്.
ഇനി അവിടെ കണക്കൂട്ടി, ഇനി അവിടെ കണക്കൂട്ടി. അവിടെ നിക്ക്, കണക്കൂട്ടി, അവിടെ നിക്ക്, നിക്ക്, നിക്ക്.
ചാടല്ലാണ്ട്.
ചാടല്ലേ? ഇജ്ജ് അങ്ങനെ കണക്കൂട്ടല്ലേ? 2019-ൽ ജനിച്ച് 20-ക്ക് എത്ര വയസ്സായി? ഒരു വയസ്സ്. 21-ൽ എത്ര വയസ്സായി?
2 വയസ്സ്.
ഇരുപത്തി പിന്നെ അത് 22-ക്ക് എത്രയായി?
3 വയസ്സ്.
അല്ല, 22-ക്ക് 2 വയസ്സ്.
എന്നാ പോട്ടെ, എന്നാ പോട്ടെ. 2000-ൽ ജനിച്ച, 2020-ൽ ജനിച്ച ഒരാൾക്ക് ഇപ്പൊ 25-ൽ എത്ര വയസ്സാ?
24-അല്ലേ വരിക?
അത് കൈമണ്ട്, കൈമണ്ട്.
24, 25, 20.
അല്ല, 20-ൽ ജനിച്ച
20-ൽ ജനിച്ച വ്യക്തിക്ക്
21-ൽ ഒരു വയസ്സ്.
ആ.
അല്ലേ?
ആ.
22-ല് 2 വയസ്സ്.
ആ.
23-ല് 3 വയസ്സ്.
3 വയസ്സ്.
24-ല്
4 വയസ്സ്.
25-ല് 5 വയസ്സ്. അപ്പൊ 99, 2019 കൂട്ടി നോക്കാം.
ഇജ് കൂട്ടണെങ്കിലുണ്ടല്ലോ, ഇജ്ജ് കൊല്ലം ഒരു കൊല്ലം വെറുതെ കൂട്ടണം.
ആ, ഒരു കൊല്ലം വെറുതെ കൂട്ടുകയാണ് ചെയ്യുന്നത്. ഈ കൊല്ലം ഒഴിവാക്കുക.
ഓൻ ബേസ് എടുക്കില്ല.
അതായത് ഇജ് കണക്കിന്റെ രീതിയിലാണ് എണ്ണ കണക്കിന്റെ രീതിയിലാണ് കൊല്ലം കണക്ക് കൂട്ടുന്നത്.
ഇജില്ലേ? ഇജ് 20 എടുക്കുകയാണെങ്കിലേ, 20 എടുക്കുകയാണെങ്കിൽ 25 മുതൽ 6 എണ്ണം ഉണ്ടാവും. 20, 21, 22 പറഞ്ഞാണ്ട് നമ്മള്.
10, 20 പറഞ്ഞില്ലേ, അതാണ് എന്റെ ശരിക്കുള്ള കണക്ക്.
ആ, ഒരു പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഓനോട് ഞാൻ ചോദിച്ചു, 13 റുപ്യക്ക് സാധനം വാങ്ങി 10 റുപ്യ തന്നു, ഞാൻ എത്ര കൊടുക്കണം? പത്തുമ്പ കൂട്ടൂലല്ലോ നമ്മള്. 11, 12, 13 അല്ലേ?
അങ്ങനെ ചോദിച്ചാൽ കൺഫ്യൂഷനോ?
ആ.
സിമ്പിളാക്കി പറഞ്ഞു കൊടുത്തു.
അപ്പൊ ഗേസ്, നിങ്ങളെ അഭിപ്രായം ഒന്ന് പറയും ഗേസ്.